ആ പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഇപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലാണ്. ബോച്ചയെക്കുറിച്ച് നാട്ടുകാരുടെ അഭിപ്രായം എന്താണെന്നാണ് ഞാനിന്ന് ചോദിക്കാൻ പോകുന്നത്. പൊതുവെ നമ്മൾ നാട്ടുകാർക്ക് വീഡിയോയിൽ വരാൻ ഏഹ്, തീരെ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. ഞാൻ ചോദിച്ചു, അപ്പോൾ ഒരുപാട് പേർ ഒരുപാട് ആൾക്കാർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. പക്ഷെ നല്ല അഭിപ്രായം ബോച്ചയെക്കുറിച്ച്. ഇപ്പോൾ ഈ എൻ്റെ നാട്ടിൽ പല ആൾക്കാരോടും ഞാൻ ചോദിച്ചു, അപ്പോൾ അവർക്കൊന്നും വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ ചുരുക്കം ചിലർ ഇതിന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാം നമുക്ക്.
ബോച്ചനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെ.
ആ, ഇപ്പം തുടങ്ങിയതല്ല, മുമ്പിലും ബോച്ചനെ ഭയങ്കര പ്രഹസനാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
അല്ല, boche മുന്നേ അടിപൊളി തന്നെയാണ്. boche ഒരു ചാനലിലോട്ട് ഒരു സ്ത്രീ പെൺകുട്ടീൻ്റെ മാല മോഷ്ടിച്ച് ബൈക്കിൽ കൊണ്ടുപോയ സമയത്ത് ആ വീഡിയോ കണ്ടിട്ട് ആ കുട്ടിക്ക് ഒരുപാട് മാല കൊടുത്തതാണ് boche.
ആ, അത് കണ്ടില്ല.
ആ, അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഇങ്ങനെ മുൻകൂട്ടി ഇറങ്ങിയേക്കാനെ മറ്റുള്ള ആൾക്കെല്ലാം പ്രചോദനമായി. അതേപോലെ തന്നെ മുന്നോട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നോളാം എല്ലാവരും.
നിന്റെ അഭിപ്രായം എന്താ ബോച്ചനെ കുറിച്ച്?
നല്ല അഭിപ്രായമാണ്, അതൊന്നും ഒന്നും പറയാനില്ല. അല്ലേ? താല്പര്യമില്ല വ്യത്യാസം. എന്നെക്കൊണ്ട് അധികം ഇഷ്ടപ്പെട്ടു. അങ്ങനത്തെ ഒരു ഓരോ
മുമ്പേ ഇഷ്ടമാണോ അല്ലെങ്കിൽ മുമ്പേ ഇഷ്ടമാണ്?
എനിക്ക് മുമ്പേ ഇഷ്ടമാണ്. കുറേ ആവശ്യങ്ങൾ നടക്കുന്നുണ്ട്.
ആ, അല്ല, കൊ- കൊറേ മുന്നേ കോമാളിയാന്നെല്ലാം പറഞ്ഞില്ലേ?
അത് കുറേ ഓരോ വ്യക്തികളെ.
അത് നല്ല ചെയ്ത് കഴിഞ്ഞാൽ.
ആ, അല്ല, ഇപ്പൊ പണ്ടൊന്നും ബോച്ചനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നേക്കല്ല.
പണ്ട് പോച്ചൻ ഇങ്ങനെ ഇറങ്ങിയിട്ടില്ലല്ലോ. ഇപ്പൊ ഇതിപ്പോ ഒരു ജീവന് വേണ്ടിട്ട് ഇത്തിരി ഇത് ചെയ്തില്ലേ പോച്ചൻ?
ഉം.
അപ്പൊ അതന്നെ വലിയ കാര്യങ്ങളല്ലേ.
ആ, boche എന്തോ പരസ്യത്തിന് ചെയ്തോട്ടെ, പക്ഷെ നമ്മ നല്ല കാര്യം മാത്രം നോക്കിയാ പോരെ അല്ലേ?
അത് അതുപോലെ അല്ല, അത് പരസ്യത്തിന് വേണ്ടി ആണെങ്കിൽ പോലും ഓന് ഇത്തിരി പൈസ പിരിച്ച് കിട്ടിയില്ലേ?
ആ, കിട്ടി. ഓക്കെ, നല്ല കാര്യം.
അപ്പൊ അത് വലിയ കാര്യം തന്നെയല്ലേ.
ഓക്കെ,
ചില്ലറ പൈസയല്ലല്ലോ, പത്തിനാല് കോടിയല്ലേ, അതിനൊരു വലിയ കാര്യം തന്നെ.
ഇപ്പൊ ആൾക്കാർ പറയുന്നു boche ഇറങ്ങിയിട്ടില്ലെങ്കിൽ ചങ്ങായി രക്ഷപ്പെടില്ല എന്നുള്ള മട്ടിലാണ് ആൾക്കാരുടെ സംസാരം.
അത് പോച്ചനില്ലെങ്കിൽ അത് പോച്ചനില്ലെങ്കിൽ അതിന് വേറൊരാളായിട്ട് ഇതിലിറങ്ങും.
ആ, ഓക്കെ.
അങ്ങനെയാണല്ലോ. കാരണം ഒന്നാമത് നമ്മളെ കേരളത്തിൽ അങ്ങനെയാണ്, മലയാളികൾക്ക് അങ്ങനെ ഒരു ഒത്തൊരുമയുണ്ടല്ലോ.
നല്ല കാര്യമാണ് ചെയ്തിന്, പിന്നെ ജനങ്ങൾക്ക് ഉപകാരമില്ലേ?
അല്ല, മുമ്പിലും ബോച്ചനെ പലതും പറഞ്ഞില്ല ആൾക്കാർ.
അത് പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഇപ്പൊ ആ ജാതി മതം നോക്കാൻ പാടില്ല, ആര് ചെയ്താൽ നല്ല കാര്യമാണ്.
ആ,
ഇപ്പൊ മുപ്പത്തഞ്ച് കോടി ഉറുപ്പിൽ കവിഞ്ഞ്.
അതെ.
അപ്പൊ അത് ഓൻ പ്രത്യേകം ഇറങ്ങിയോണ്ട് ജനങ്ങൾ സപ്പോർട്ടുണ്ട് അല്ലേ? പിന്നെ പിന്നെ ഇതെല്ലാം ഒരു ബിസിനസിന്റെ ഒരു ഭാഗമാണ്, വേറെ കാര്യം. നല്ലോ
ബിസിനസിന്റെ കാര്യമായാലും ഇനിയിപ്പോ നമ്മൾ ബിസിനസ്സിന് വേണ്ടി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ സഹായിക്കുന്നവർ നമ്മൾ അങ്ങോട്ട് സഹാ- സഹായിക്കണ്ടേ?
ആ സഹായിക്കണം, അതന്നെ.
പാവങ്ങളായ നമ്മളിങ്ങനെ സഹായിക്കുന്നുണ്ടെങ്കിൽ ഓരോ പ്രോഡക്റ്റ് അയാൾ പരിചയപ്പെടുത്തിയില്ലെങ്കിലും നമ്മൾ അവരെ പ്രോഡക്റ്റ് വാങ്ങണ്ടേ അല്ലേ?
അത് വാങ്ങണം അല്ലേ?
സഹായിച്ചു കൊടുക്കണ്ടേ? പിന്നെ പ- നമുക്ക് വേണ്ടി സഹായിക്കുന്നുണ്ടല്ലോ അല്ലേ?
സഹായിച്ചോളൂ. അതെ.
ഓക്കെ, ബോച്ചനറിയോ?
ബോച്ചനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
ആ,
ബോച്ചന്റെ അമ്മയെ ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ട്.
അതെ.
ബോച്ചന്റെ അമ്മ ഇത് ആദ്യമായിട്ടാ പോലും ഒരു ലക്ഷം റുപ്യ കൊടുത്തത്.
ആ.
ഏഹ് അവര് അതെല്ലാം നല്ല കാര്യമാണ്. പിന്നെ ബോച്ചനെ നമ്മൾ അങ്ങേയറ്റം അംഗീകരിക്കുന്നു. ഉം.
നൂറും നല്ലൊരു നല്ലൊരു അഭിപ്രായമാണ്. അതായത് അവരെ ചാരിറ്റി പ്രവർത്തനവും അത്ര അത്രമാനം വ്യക്തിനെ ഇറക്കാനുള്ള ഒരു സന്മനസ് കാണിച്ച് ജനങ്ങൾ
അല്ല, എനിക്ക് ചോദിക്കാനുള്ളത് ബോച്ചനെ മുമ്പൊന്നും ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഈ ഒരു സാഹചര്യത്തിലാണ് ബോച്ചനെ നല്ലോണം കൂടുതൽ അറിയപ്പെടുന്നത്.
ആ, അപ്പൊ ഇങ്ങനെ ബോച്ചെ നമ്മളിങ്ങനെ സഹായിക്കുമ്പോൾ നമുക്ക് ബോച്ചക്ക് എന്താ ചെയ്യാൻ പറ്റാ?
ബോച്ചൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുമെന്ന് അയാളെ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിനി സ്വർണ്ണങ്ങൾ എടുക്കുമ്പോൾ ആ ചെമ്മണ്ണൂർ അവരെ ഗോൾഡെല്ലാം വാങ്ങുമ്പോൾ അവരിൽ നിന്നും വാങ്ങുക, അങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനം മുൻകൈ എടുത്ത് അവരിൽ നിന്ന് സ്വർണ്ണങ്ങൾ വാങ്ങുക.
അയാളുടെ അയാളെ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിക്കാം, നമുക്കിങ്ങനെ സഹായം ചെയ്യുന്ന ആളെ നമ്മൾ അങ്ങോട്ട് സഹായിക്കണം.
ആര് ഒരു കാപ്പവൻ എടുക്കുന്നുണ്ടെങ്കിലും അവരെ ചെമ്മണ്ണൂർ പോയിട്ട് സാധനം വാങ്ങുക.
അതെ അതെ, അതിൽ നിന്നൊരു പങ്ക് നമുക്ക് പാവങ്ങൾക്ക് ബോച്ചെ തരുന്നുണ്ട് അല്ലേ?
ആ അതെ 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 അതെ
അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അങ്ങോട്ട് അദ്ദേഹത്തെ പരസ്യം കൊടുക്കുകയുണ്ട്, അദ്ദേഹം ഇങ്ങോട്ട് പരസ്യമല്ല അല്ലേ?
അതെ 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 നമുക്ക് അവരുമായിട്ട് എത്രത്തോളം സഹകരിക്കാൻ പറ്റുമോ അത്രത്തോളം ചെമ്മണ്ണൂരുമായിട്ട് ഈ ബോച്ചയായിട്ട് സഹകരിക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളൊരു അഭിപ്രായം എൻ്റെ.
ആ,
നല്ലൊരു വ്യക്തിയാണ് ഈ ഒരു കാര്യത്തിൽ. ഇനിയും അങ്ങനെയുള്ളൊരു ചാരിറ്റി കേരളത്തിലും ഇന്ത്യയിലും ലോകത്ത് മൊത്തം ഉണ്ടാകട്ടെ മലയാളികളുടെ ഇടയിൽ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത്രയും എനിക്ക് പറയാനുള്ളൂ.
Okay, thank you. ഇതിപ്പോ ഇതേ അഭിപ്രായവുമായി ചെന്നെത്തിയത് ഞാൻ എൻ്റെ നാട്ടിൽ മാത്രമല്ല, അങ്ങ് kannur ടൗണിൽ കൂടി ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെയും ബോച്ചയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ബോച്ചെ സൂപ്പറാണ്, ബോച്ചെ നല്ലതാണ്, ബോച്ചെ അടിപൊളിയാണ്, ബോച്ചയെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, ബോച്ചയുടെ പ്രോഡക്റ്റ് വാങ്ങി നമ്മൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയാണ് ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം. ബോച്ചെ എന്തോ പ്രഹസനം കാണിച്ചോട്ടെ, പക്ഷെ ബോച്ചെ കാണിക്കുന്ന ആ നല്ല പ്രവൃത്തിയാണ് ജനങ്ങളിവിടെ നോക്കിക്കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജനങ്ങളുടെ അഭിപ്രായം ബോച്ചയുടെ പ്രോഡക്റ്റ് വാങ്ങിച്ച് ബോച്ചയെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം എന്നാണ്. ബോച്ചയുടെ ബിസിനസ്സിൽ നിന്നും ഒരു പങ്കെങ്കിലും ഈ പാവപ്പെട്ടവരായ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നാണ് ജനങ്ങളുടെ മൊത്തം അഭിപ്രായം. ബോച്ചെ എന്തോ പ്രഹസനം കാണിച്ചോട്ടെ, ബോച്ചയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. പാവപ്പെട്ടവരായ ജനങ്ങൾ എന്നും അവരുടെ പ്രാർത്ഥനയിൽ Boby Chemmanur എന്ന ഈ ബോച്ചെ ഉണ്ടാകുമെന്നാണ് ജനങ്ങളുടെ മൊത്തം അഭിപ്രായം. അപ്പോൾ പടച്ചവൻ്റെ ബർക്കത്ത് ബോച്ചയ്ക്കുണ്ടാകും. അപ്പോൾ ബോച്ചയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ബോച്ചയുടെ പ്രോഡക്റ്റ് വാങ്ങി ബോച്ചയെ സപ്പോർട്ട് ചെയ്യുക. അത് ബോച്ചെ പറഞ്ഞാലും ഇല്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഒരു കടമയാണെന്നാണ് ജനങ്ങളുടെ മൊത്തം അഭിപ്രായം. അപ്പോൾ എല്ലാവിധ ആശംസകളും ബോച്ചയ്ക്ക്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.